പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കുന്നത് ഒരു പ്രിൻ്ററിൻ്റെ റിവ്യൂ എന്നൊക്കെ പറയാം. എന്താണെന്ന് വെച്ചാൽ, ഞാൻ കുറച്ച് നാൾ മുമ്പ് ഒരു ത്രീ ഇൻ വൺ പ്രിൻ്ററിൻ്റെ അൺബോക്സിങ് വീഡിയോ ചെയ്തിരുന്നു. അതുപോലെ അതിൻ്റെ സ്പെസിഫിക്കേഷനും Installation കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നിരുന്നു. അതിന് നല്ല കമൻസും കേട്ടിരുന്നു. ആ പ്രിൻ്ററിൻ്റെ മുന്നിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ അൺബോക്സിങ് വീഡിയോ കാണണമെങ്കിൽ ഞാൻ ഐ ബട്ടണിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്കത് കാണാവുന്നതാണ്. ഞാനിവിടെ പറഞ്ഞു വരുന്നത്, അന്നത്തെ വീഡിയോയ്ക്ക് നല്ല ധാരാളം കമൻസ് കിട്ടിയിരുന്നു. അതുപോലെ എടുത്തു പറയേണ്ടത് കുറേ നെഗറ്റീവ് കമൻസും കിട്ടിയിരുന്നു. എന്താണെന്ന് വെച്ചാൽ, ഈ Printer കൊള്ളില്ല, പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവും, പ്രിൻറ്റിങ് പെർഫോമൻസ് ഇല്ല, പ്രിൻ്റ് കണ്ട് പെട്ടെന്ന് പോവും, പിന്നെ റെഡിയാക്കാൻ നല്ല ചിലവുള്ളതാണ്, ഇങ്ങനെ നീണ്ടുപോകും. പിന്നെ കുറച്ച് comment ഞാൻ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്, അതിവിടെ പറയാൻ പറ്റില്ല, അതൊക്കെ പോട്ടെ. ഞാൻ ഈ Printer ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം രണ്ട് വർഷമാകുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയതും അത് ചെയ്യേണ്ട കറക്റ്റ് ടൈം ഇപ്പോഴാണെന്ന് മനസ്സിലായത്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന Printer എച്ച് പിയുടെ ink tank three one nine എന്ന മോഡലാണ്. ഇത് അത്യാവശ്യം നല്ല പ്രിൻറ്റിങ് പെർഫോമൻസ് നൽകുന്ന ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി മോഡൽ തന്നെയാണ്. രണ്ട് വർഷത്തെ എൻ്റെ ഉപയോഗത്തിൽ നിന്നും എനിക്ക് മനസ്സിലായ കാര്യമാണിത്. കുറഞ്ഞ ചിലവിൽ നമുക്ക് ഓഫീസിലേക്കോ അല്ലെങ്കിൽ ഫോട്ടോ കോപ്പി എടുക്കുന്ന ഷോപ്പിലേക്കോ ധൈര്യപൂർവ്വം വാങ്ങിക്കാൻ പറ്റുന്ന ഒരു ത്രീ വൺ Printer തന്നെയാണിത്. ഈ രണ്ട് വർഷത്തിലൊരിക്കൽ ഒരിക്കൽ പോലും ഈ Printer പണിമുടക്കിയിട്ടില്ല. തീരുന്നതനുസരിച്ച് ഇങ്ക് റീഫിൽ ചെയ്ത് കൊടുക്കും. അതല്ലാതെ ഒരു കാര്യവും ഇതിനു വേണ്ടി ചെയ്യേണ്ടി വന്നിട്ടില്ല. ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ഷീറ്റ് പ്രിൻ്റ് ഡെയിലി എടുത്തുകൊണ്ടിരിക്കുന്ന ഈ പ്രിൻ്ററാണിത്. ഞാനിതൊരു പ്രൊമോഷന് വേണ്ടി ചെയ്യുന്ന വീഡിയോ അല്ല, സ്വന്തം അനുഭവത്തിൽ നിന്നും പറയുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് ഈ നെഗറ്റീവ് comment ഇടുന്നവരൊരു കാര്യം, comment ഇടുന്നതിന് കുഴപ്പമൊന്നുമില്ല, നമുക്ക് നമ്മുടെ അഭിപ്രായം പറയാൻ ആവശ്യമുണ്ടല്ലോ. പക്ഷേ അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിഞ്ഞിട്ട് comment ചെയ്യുന്നതല്ലേ നല്ലത്. ഇപ്പോൾ നിങ്ങൾ ഈ ഒരു സാധനം ഉപയോഗിച്ച് നോക്കി, എന്നിട്ട് അതിൻ്റെ പെർഫോമൻസ് പോരാ എങ്കിൽ ഓക്കെ, നിങ്ങൾക്ക് ധൈര്യമായിട്ട് പറയാം ഈ സാധനം കൊള്ളില്ല. ഇനിയിപ്പോൾ ഈ വീഡിയോയ്ക്ക് ഫുൾ നെഗറ്റീവ് comment തന്നെയായിരിക്കും കിട്ടുക, എങ്കിലും സാരമില്ല. ഇതിപ്പോൾ ഞാൻ നിങ്ങളുമായി പങ്കുവച്ചിരിക്കുന്നത് എൻ്റെ അനുഭവത്തിൽ നിന്നുള്ള കാര്യങ്ങൾ മാത്രമാണ്. പിന്നെ ഒരു ബഡ്ജറ്റ് പ്രിൻ്ററിൽ നിന്ന് നമുക്കൊരു പരിധിയിൽ കൂടുതൽ കാര്യങ്ങൾ പ്രതീക്ഷിക്കാൻ പറ്റില്ലല്ലോ. ആ റേറ്റിനനുസരിച്ചുള്ള ഫീച്ചേഴ്സ് മാത്രമേ ആ പ്രിൻ്ററിൽ ഉണ്ടാവുകയുള്ളൂ. അല്ലാതെ അതിനകത്ത് അതില്ല ഇതില്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. അത്തരം ഫീച്ചറുള്ള Printer വേണമെങ്കിൽ അടുത്ത മോഡൽ Printer തന്നെ നോക്കണം. അപ്പോൾ അതിന് അതിനനുസരിച്ചുള്ള റേറ്റും ഉണ്ടാവും. ഈ Printer എന്നത് തികച്ചും ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. അതുതന്നെയാണ് ഞാൻ പരിചയപ്പെടുത്തിയതും. എൻ്റെ അഭിപ്രായത്തിൽ ഇത് ഈ വിലയ്ക്ക് തികച്ചും വർത്താണ്. പൂർണ്ണതോതിൽ ഞാൻ തൃപ്തനാണ്. നിങ്ങൾക്കും ഇത് വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഈ Printer ഉപയോഗിക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ കൂടി ശ്രദ്ധിച്ചാൽ അതിൻ്റെ ലൈഫ് കുറച്ച് കൂട്ടാൻ നമുക്ക് സാധിക്കും.
അതെങ്ങനെ നോക്കാം. ഒന്നാമത് നമുക്ക് Printer ഉപയോഗിക്കുന്നത് ഇങ്ക്, അത് പ്രിൻ്ററിന് കമ്പാറ്റബിൾ ആയിട്ടുള്ള ജെന്യൂൻ ഇങ്ക് തന്നെ ആയിരിക്കണം. അല്ലാതെ ഏതെങ്കിലും പ്രിൻ്ററിന് ഉപയോഗിക്കുന്ന ഇങ്ക് ഉപയോഗിക്കരുത്. അതുപോലെ തന്നെ പ്രിൻ്ററിന് ഇങ്ക് തീരുന്നതിന് മുമ്പ് നമുക്ക് അത് വാർണിംഗ് മെസ്സേജ് തരും Printer. അതിനുശേഷം നമുക്ക് ഏകദേശം പത്തിരുപത് പ്രിൻ്റ് എടുക്കാൻ കഴിയും. എന്നാൽ കഴിവതും അങ്ങനെ ചെയ്യാതിരിക്കുക. വാർണിംഗ് മെസ്സേജ് കിട്ടുമ്പോൾ തന്നെ നമുക്ക് ഇങ്ക് റീഫിൽ ചെയ്യാൻ ശ്രമിക്കാം. ഇങ്ക് മാക്സിമം ഉപയോഗിക്കാൻ വേണ്ടി ചിലർ ഇങ്ക് ടാങ്ക് ഷേക്ക് ചെയ്ത് വയ്ക്കുന്ന പ്രവണത കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരിക്കലും ചെയ്യാതിരിക്കുക. പിന്നെ അതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് പ്രിൻ്റ് എടുക്കേണ്ടി വരുമ്പോൾ ഒരു അമ്പത് പ്രിൻ്റ് എടുത്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് കൂളിംഗ് ടൈമായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുക. സെറ്റ് ചെയ്ത് കൊടുക്കുക എന്ന് വെച്ചാൽ നമ്മൾ തന്നെ കൂളിംഗ് ടൈം കൊടുക്കുക. അതുപോലെ നനഞ്ഞ തുണി കൊണ്ട് പ്രിൻ്ററിൻ്റെ അകവശം തുടയ്ക്കാതിരിക്കുക. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് Printer ഷിഫ്റ്റ് ചെയ്യാതിരിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ പ്രിൻ്റ് ഹെഡിൻ്റെ അലൈൻമെൻറ്റ് മാറിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുപോലെ Printer ഓൺ ആയിരിക്കുന്ന സമയത്ത് ഒരു കാരണവശാലും Printer ഷിഫ്റ്റ് ചെയ്യാൻ പാടില്ല. കാരണം പ്രിൻ്ററിന് ഷേക്ക് വരാൻ പാടില്ല. ഇത്രയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, നമുക്കും ഇത്തരം ബഡ്ജറ്റ് Printer വർഷങ്ങളോളം ഉപയോഗിക്കാൻ കഴിയും. ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും comment ചെയ്ത് അറിയിക്കുക. നിങ്ങളുടെ കമൻറ്റിനുള്ള മറുപടി തീർച്ചയായും നൽകുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.